നിയന്ത്രണം വിട്ട കാർ രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ ഇടിച്ചു തകർത്തു. അഞ്ചലിനടുത്താണ് സംഭവം. കാറിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. പുലർച്ചെയായിരുന്നു അപകടം. കാറിലുണ്ടായിരുന്ന കുളത്തൂപ്പുഴ സ്വദേശികളായ രണ്ടുപേർ സംഭവ സ്ഥലത്തു നിന്നും പോലീസിനെ അറിയിക്കാതെ രക്ഷപ്പെട്ടെന്നാണ് വിവരം.
ഭയങ്കര സൗണ്ടായിരുന്നു. നമ്മളൊക്കെ പേടിച്ചു പോയി. ഭയങ്കര സൗണ്ടായിരുന്നു. ചാടി എന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ ലൈൻ സപ്ലൈ ഉണ്ടായിരുന്നു. ത്രീ ഫേസ് ലൈൻ സപ്ലൈ ഉണ്ടായിരുന്നു, സിംഗിൾ ഫേസിലും ഉണ്ടായിരുന്നു. പിന്നെ അന്നേരം KSEB വിളിച്ചു. അവർ ഒരു 5 മിനിറ്റ് കൊണ്ട് അവർ വന്ന് ഫ്യൂസ് ഊരി കഴിഞ്ഞാണ് അങ്ങോട്ട് അടുത്തത്. വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു. താക്കോൽ വണ്ടി തന്നെ ഉണ്ടായിരുന്നു. പോലീസുകാരെടുത്തോണ്ട് പോയി.
കാറിലുണ്ടായിരുന്ന രണ്ടുപേർ പോലീസിനെയോ നാട്ടുകാരെയോ അറിയിക്കാതെ രക്ഷപ്പെട്ടുവെന്നാണ് വിവരം. ഇവർ കുളത്തൂപ്പുഴ സ്വദേശികളാണെന്നും കരുതുന്നു. കാറിന്റെ നമ്പർ പ്ലേറ്റ് ഊരിമാറ്റിയ നിലയിലാണ്. കാറിലുണ്ടായിരുന്നവർ അഞ്ചൽ പ്രദേശത്തെ ആശുപത്രിയിലെങ്ങും തന്നെ ചികിത്സയ്ക്ക് എത്തിയിട്ടില്ലെന്നും ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു. പ്രദേശത്ത് വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. അപകടം നടന്ന സ്ഥലത്തിന് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ഇവർ പെട്രോൾ അടിച്ച ശേഷം പമ്പിൽ നിന്നും പോകുന്നതിന്റെ CCTV ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. News bureau, Anchal.